ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ദേവസ്വം ബോർഡിൻ്റെ ക്ലാസ്സുകൾ പിന്നെയും തുടങ്ങുവാണ്. വേറൊന്നുമല്ല, നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉടനെ വിളിക്കുമെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് വേറൊരു വീഡിയോയിൽ കറക്റ്റായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ കുറച്ച് കൺഫ്യൂഷൻ അതിലുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ അതിൻ്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് പറയാം. അപ്പോൾ ഇന്ന് എന്ത് ചെയ്യാം, നമുക്കതിൻ്റെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ചോദ്യങ്ങൾ തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യമാണ്, ഹിന്ദു എന്ന വാക്ക് ഉത്ഭവിച്ചത് എങ്ങനെയാണ്? അപ്പോൾ ഹിന്ദു എന്ന് പറയുന്ന വാക്ക് ഉത്ഭവിച്ചത് എങ്ങനെയാണ്? സിന്ധു എന്ന നദിയുടെ പേരിൽ നിന്നാണ് ഹിന്ദു എന്ന വാക്ക് ഉണ്ടായത്. അപ്പോൾ നമ്മുടെ ഹിന്ദു എന്ന് പറയുന്ന വാക്ക് എങ്ങനെ ഉണ്ടായി? സിന്ധു എന്താണ്? സിന്ധു എന്ന നദിയുടെ പേരിൽ നിന്നാണ് ഹിന്ദു എന്ന വാക്ക് ഉണ്ടായത്. അടുത്ത ചോദ്യം, എന്താണ് ഹിന്ദുവിൻ്റെ മതം? ഹിന്ദുവിന് മതമുണ്ടോ? ഹിന്ദുവിൻ്റെ മതമാണെന്ത്? സനാതനധർമ്മമാണ് ഹിന്ദുവിൻ്റെ മതമെന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഹിന്ദുവിൻ്റെ മതമടാ? ഹിന്ദുവിൻ്റെ മതമാണ് സനാതന ധർമ്മം. അപ്പോൾ ഹിന്ദുവിൻ്റെ മതം എന്താണ്? സനാതനധർമ്മമാണ് ഹിന്ദുവിൻ്റെ മതമെന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് സനാതനധർമ്മം എന്ന് പറയുന്നത്? നിത്യമായ നിയമം എന്നാണ് സനാതന ധർമ്മത്തിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് സനാതനധർമ്മം? നിത്യമായ നിയമമാണ് എന്തെന്ന് പറയുന്നത് നമ്മൾ സനാതന ധർമ്മമെന്ന് പറയുന്നത്. അപ്പോൾ സനാതന ധർമ്മത്തിൻ്റെ അർത്ഥം എന്താണ്? നിത്യമായ നിയമമാണ് സനാതന ധർമ്മത്തിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. അടുത്ത്, ഏറ്റവും പഴക്കമുള്ള ഭാരത സംസ്കാരം ഏതാണ്? നമ്മുടെ സിന്ധു നദീതട സംസ്കാരമാണ്. അപ്പോൾ ഏറ്റവും പഴക്കമുള്ള ഭാരത സംസ്കാരം ഏതാണ്ട? സിന്ധു നദീതട സംസ്കാരമാണ് നമ്മുടെ ഏറ്റവും പഴക്കമുള്ള ഭാരത സംസ്കാരമെന്ന് പറയുന്നത്. ഉത്തരം കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത്, തത്വമസി എന്ന വാക്കിൻ്റെ അർത്ഥം. 18-ാം പടി കയറി ചെന്ന് നമ്മൾ മുകളിൽ നോക്കുമ്പോൾ അവിടെ എന്തെന്ന് എഴുതി വെച്ചേക്കും? തത്വമസി എന്ന് എഴുതി വച്ചേക്കും. അതിൻ്റെ അർത്ഥം എന്താണ്? എല്ലാവർക്കും അറിയാം. അത് നീ തന്നെ ആകുന്നു, അല്ലെങ്കിൽ അത് നീയാകുന്നു. അപ്പോൾ തത്വമസി എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അത് നീയാകുന്നു. തത്വമസി എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അത് നീയാകുന്നു. അടുത്ത്, ത്രിഗുണങ്ങൾ എന്തെല്ലാമാണ്ടാ? ത്രിഗുണങ്ങൾ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അപ്പോൾ ത്രിഗുണങ്ങൾ എന്തെല്ലാമാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. മനസ്സിലായല്ലോ? അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്നുകൂടി നോക്കിയിട്ട് പോവാം. ഹിന്ദു എന്ന വാക്ക് ഉത്ഭവിച്ചത് എങ്ങനെയാണ്? സിന്ധു എന്ന് പറയുന്ന നദിയുടെ പേരിൽ നിന്നാണ് ഹിന്ദു എന്ന വാക്ക് ഉണ്ടായത്. എന്താണ് ഹിന്ദുവിൻ്റെ മതം? സനാതനധർമ്മമാണ് നമ്മുടെ ഹിന്ദുവിൻ്റെ മതമെന്ന് പറയുന്നത്. അപ്പോൾ സനാതനധർമ്മം എന്നാൽ എന്താണ്? നിത്യമായ നിയമം എന്നാണ് സനാതന ധർമ്മത്തിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്.
ഏറ്റവും പഴക്കമുള്ള ഭാരത സംസ്കാരം ഏതാണ്? അത് സിന്ധു നദീതട സംസ്കാരമാണ്. തത്വമസി എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? എന്താണ്? അത് നീ ആകുന്നു. മനസ്സിലായല്ലോ? അടുത്ത് ത്രിഗുണങ്ങൾ ഏതെല്ലാമാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇത്രയും ഓക്കെയാണെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം നോക്കാം. കർമ്മേന്ദ്രിയങ്ങൾ ഏതെല്ലാമാണ്? കർമ്മേന്ദ്രിയങ്ങൾ ഏതെല്ലാമാണ്? ഏതെല്ലാമാണ്? പാണി, പാദം, വാക്ക്, പായു, ഉപസ്ഥം. അപ്പോൾ നമ്മുടെ കർമ്മേന്ദ്രിയങ്ങൾ ഏതെല്ലാമാണ്? പാണി, പാദം, വാക്ക്, പായു, ഉപസ്ഥം. അടുത്ത് ഓംകാരധ്വനി ഉണ്ടായത് എപ്പോഴാണ്? ഓംകാരധ്വനി എല്ലാവർക്കും അറിയാം. ആ, ഓ, ഉം, ഇതാണ് നമ്മൾ ഓംകാരധ്വനി എന്ന് പറയുന്നത്. ഓം, നമ്മൾ ഈ ഓം എന്ന് പറയുമ്പോൾ ഇങ്ങനെ ആ, ഓ, ഉം ഈ പറയുന്ന മൂന്ന് അക്ഷരങ്ങൾ ചേർന്നാണ് ഓംകാരധ്വനി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഓംകാരധ്വനി എപ്പോഴാണ് ഉണ്ടായത്? പ്രപഞ്ചത്തിൻ്റെ ആദ്യ സൃഷ്ടിയിൽ ഈശ്വരനിൽ നിന്നും ഉണ്ടായതായാണ് നമ്മുടെ ഓംകാരം കരുതപ്പെടുന്നത്. അപ്പോൾ ഓംകാരധ്വനി ഉണ്ടായത് എപ്പോഴാണ്? പ്രപഞ്ചത്തിൻ്റെ ആദ്യ സൃഷ്ടിയിൽ ഈശ്വരനിൽ നിന്നുമാണ് ഓംകാരധ്വനി ഉണ്ടായത്. അടുത്ത് ഷഡ് ദർശനങ്ങൾ ഏതെല്ലാമാണ്? ഷഡ് ദർശനങ്ങൾ ന്യായദർശനം, വൈശേഷിക ദർശനം, സംഖ്യാദർശനം, യോഗ്യദർശനം, മീമാംസാ ദർശനം, വേദാന്ത ദർശനം. അപ്പോൾ ഷഡ് ദർശനങ്ങൾ ഏതെല്ലാമാണ്? ന്യായദർശനം, വൈശേഷിക ദർശനം, സംഖ്യാദർശനം, യോഗ്യദർശനം, മീമാംസാ ദർശനം, വേദാന്ത ദർശനം. അടുത്ത് ചതുർയുഗങ്ങൾ ഏതെല്ലാമാണ്? ചതുർയുഗങ്ങൾ എന്ന് പറയുന്നത് കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അപ്പോൾ ചതുർയുഗങ്ങൾ, ഈ ചതുർ എന്ന് പറയുന്നത് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സംസ്കൃത വാക്കുകളാണ്. സംസ്കൃതത്തിൽ നമ്മൾ കൗണ്ടിങ്ങിന് ഉപയോഗിക്കുന്നതാണ്. ഏകം, ദ്വേ, ത്രീണി, ചത്വാരി. ചത്വാരി എന്ന് പറയുമ്പോൾ നാലാണ്. ഏകം ഒന്ന്, ദ്വേ രണ്ട്, ത്രീണി എന്ന് പറയുന്ന മൂന്ന്, നാലെന്ന് പറയുന്നത് ചത്വാരി, അഞ്ച് എന്ന് പറയുന്നത് പഞ്ച. മനസ്സിലായല്ലോ? ഏകം, ദ്വേ, ത്രീണി, ചത്വാരി. ആ ചത്വാരി എന്നാണ് ചതുർയുഗങ്ങളെന്ന് പറയുന്നത്. ചതുർയുഗങ്ങളെന്ന് പറയുമ്പോൾ നാലാണ്. മനസ്സിലായല്ലോ? അപ്പോൾ ചതുർയുഗങ്ങൾ ഏതെല്ലാമാണ്? കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. സിമ്പിളാണ്. അടുത്ത് വ്യാസൻ്റെ പിതാവാരാണ്? വ്യാസൻ്റെ പിതാവ് പരാശരനാണ് വ്യാസൻ്റെ പിതാവെന്ന് പറയുന്നത്. അപ്പോൾ വ്യാസൻ്റെ പിതാവാരാണ്? പരാശരനാണ് വ്യാസൻ്റെ പിതാവ്.
വേദത്തിൻ്റെ ശബ്ദകോശത്തെ ഏതു പേരിൽ അറിയപ്പെടുന്നു? അപ്പോൾ നമ്മുടെ വേദത്തിൻ്റെ ശബ്ദകോശത്തെ ഏതു പേരിൽ അറിയപ്പെടുന്നതാ? നിരുക്തതം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ വേദത്തിൻ്റെ ശബ്ദകോശത്തെ ഏതു പേരിൽ അറിയപ്പെടുന്നു? നിരുക്തതം എന്ന പേരിലാണ് വേദത്തിൻ്റെ ശബ്ദകോശത്തെ അറിയപ്പെടുന്നത്. അപ്പോൾ വേദത്തിൻ്റെ ശബ്ദകോശത്തെ ഏതു പേരിൽ അറിയപ്പെടുന്നു? നിരുക്തതം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം? ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്നുകൂടി റിവൈസ് ചെയ്യാം. കർമ്മേന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? പാണി, പാദം, വാക്ക്, പായു, ഉപസ്ഥം. ഓംകാരധ്വനി ഉണ്ടായത് എപ്പോഴാണ്? പ്രപഞ്ചത്തിൻ്റെ ആദ്യ സൃഷ്ടിയിൽ ഈശ്വരനിൽ നിന്നുമാണ് ഓംകാരധ്വനി ഉണ്ടായത്. ഓംകാരധ്വനിയിൽ ഏതൊക്കെയുണ്ട്? ആ, ഓ, ഉം. ഇതാണ് മൂന്ന് വാക്കുകൾ. അടുത്ത് ഷഡ് ദർശനങ്ങൾ ഏതൊക്കെയാണ്? ന്യായദർശനം. ഈ ഷഡ് എന്ന് പറയുമ്പോൾ എത്രയാണ്? ഷഡ് എന്ന് പറയുമ്പോൾ എണ്ണി നോക്കണം. ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്. ഷഡ് എന്ന് പറയുമ്പോൾ എത്രയാണ്? ആറാണ്, ആറ്. അപ്പോൾ ഷഡ് ദർശനങ്ങൾ ഏതൊക്കെയാണെന്ന് പറയുമ്പോൾ ആറ് ദർശനങ്ങൾ ഏതൊക്കെയാണ്? ന്യായദർശനം, വൈശേഷിക ദർശനം, സംഖ്യാദർശനം, യോഗ്യ ദർശനം, മീമാംസാ ദർശനം, വേദാന്ത ദർശനം. അടുത്ത് ചതുർയുഗങ്ങൾ ഏതൊക്കെയാണ്? കൃതയുഗം, ദ്വാപരയുഗം, ത്രേതായുഗം, കലിയുഗം. വ്യാസന്റെ പിതാവാരാണ്? പരാശരനാണ്. വേദത്തിന്റെ ശബ്ദകോശത്തെ ഏതു പേരിൽ അറിയപ്പെടുന്നു? നിരുക്തതം. എന്താണ്? നിരുക്തതം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ വേദത്തിന്റെ ശബ്ദകോശത്തെ ഏതു പേരിൽ അറിയപ്പെടുന്നു? നിരുക്തതം എന്ന പേരിൽ അറിയപ്പെടുന്നു. വേദത്തിന്റെ ശബ്ദകോശത്തെ ഏതു പേരിൽ അറിയപ്പെടുന്നു? നിരുക്തതം എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ ഇത്രയും ഓക്കെയാണെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം, ഏറ്റവും വലിയ ഉപനിഷത്ത് ഏത്? ഏത് ഉപനിഷത്താണ്? ബൃഹദാരണ്യ ഉപനിഷത്താണ്. അപ്പോൾ ഏറ്റവും വലിയ ഉപനിഷത്ത് ഏതാണ്? ബൃഹദാരണ്യ ഉപനിഷത്താണ് ഏറ്റവും വലിയ ഉപനിഷത്ത്. അപ്പോൾ ഏറ്റവും വലിയ ഉപനിഷത്ത് ഏതാണ്? ബൃഹദാരണ്യ ഉപനിഷത്ത്. ഗണപതിയുടെ വാഹനമേത്? ഗണപതിയുടെ വാഹനം ഏതാണ്? മൂഷികനാണ്. എല്ലാവർക്കും അറിയാം. നമ്മുടെ പണ്ടത്തെ കാർട്ടൂൺ നെറ്റ്വർക്കിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാർട്ടൂൺ കാണുമ്പോൾ ഗണപതി പോകുന്ന ഏതിലാണ്? മൂഷകൻ്റെ വണ്ടിയിൽ കയറിയിട്ടാണ് നമ്മുടെ ഗണപതി പോകുന്നത്. എല്ലാവർക്കും അറിയാം. അപ്പോൾ ഗണപതിയുടെ വാഹനം ഏതാണ്? മൂഷകനാണ്. മൂഷികനാണ് നമ്മുടെ ഗണപതിയുടെ വാഹനമെന്ന് പറയുന്നത്. ആശയാണ് എല്ലാ ദുഃഖങ്ങൾക്കും കാരണമെന്ന് പറഞ്ഞ നമ്മുടെ വ്യക്തി ആരാണ്? ശ്രീബുദ്ധനാണ്. അപ്പോൾ ആശയാണ് എല്ലാ ദുഃഖങ്ങൾക്കും കാരണം എന്ന് പറഞ്ഞ ആരാണ്? നമ്മുടെ ശ്രീബുദ്ധനാണ്. അടുത്ത്, സത്യവും അഹിംസയുമാണ് എൻ്റെ ദൈവങ്ങൾ. അറിയാം ആരാണ്? നമ്മുടെ ഗാന്ധിജിയാണ്. ആർട്ടിക്കിൾ 17 ഗാന്ധിജിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അയിത്ത നിർമ്മാർജ്ജനമാണ് നമ്മുടെ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 17 എന്ന് പറയുന്നത്. അപ്പോൾ അത് പാസ്സാക്കുന്ന സമയത്ത് ഗാന്ധിജിക്ക് ജയൊക്കെ വിളിച്ചിട്ടാണ് എന്ത് ചെയ്തത്? അത് പാസ്സാക്കിയത്. അപ്പോൾ സത്യവും അഹിംസയുമാണ് എൻ്റെ ദൈവങ്ങളെന്ന് പറഞ്ഞത് ആരാണ്? നമ്മുടെ മഹാത്മാ ഗാന്ധിജിയാണ്.
അടുത്ത് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞ ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. എല്ലാവർക്കും അറിയാം. അരുവിപ്പുറം ക്ഷേത്രപ്രതിഷ്ഠ, അതേപോലെ തന്നെ പല കാര്യങ്ങളും നമ്മുടെ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചാണെങ്കിൽ കുറേ പറയാനുണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത് നമ്മുടെ ഈ ഒരു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് അല്ലാത്ത സിലബസ് വരുമ്പോൾ നമുക്ക് ഓരോ ടോപ്പിക്കായിട്ട് ഫ്രീ ആയിട്ട് കറക്റ്റായിട്ട് അങ്ങ് പഠിച്ചങ്ങ് പോകാം. അപ്പോൾ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞ ആരാണ്? നമ്മുടെ ശ്രീനാരായണ ഗുരുവാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവിൻ എന്ന് പറഞ്ഞവരാണ്? വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവിൻ എന്ന് പറഞ്ഞവരാണ് ശ്രീനാരായണ ഗുരുവാണ്. പിന്നെ വേറൊന്ന് പറഞ്ഞത് മദ്യമുണ്ടാക്കരുത്, കൊടുക്കരുത്, വിൽക്കരുത് എന്ന് പറഞ്ഞ ആരാണ്? അതും ശ്രീനാരായണ ഗുരുവാണ്. മനസ്സിലായല്ലോ? ഞങ്ങളെ കുട്ടികളെ പഠിപ്പിച്ചില്ലെങ്കിൽ കാണായ പാഠങ്ങളെല്ലാം മുട്ടിപ്പുല്ല് കുരിപ്പിക്കുമെന്ന് പറഞ്ഞ ആരാണ്? അത് അയ്യങ്കാളിയാണ്. മനസ്സിലായല്ലോ? അത് അയ്യങ്കാളിയാണ്. ഇന്ത ഉലകത്തിൽ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന് പറഞ്ഞ ആരാണ്? ആരാണ്? തൈക്കാട് അയ്യാണ്. മനസ്സിലായല്ലോ? ഓക്കെ. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, ഇത്രയും കാര്യങ്ങളൊന്നുകൂടി വായിക്കാം. ഏറ്റവും വലിയ ഉപനിഷത്ത് ഏതാണ്ടാ? ബൃഹദാരണ്യ ഉപനിഷത്താണ്. ഗണപതിയുടെ വാഹനം നമ്മൾ പറഞ്ഞു, നമുക്കറിയാം എന്താണ്? മൂഷികനാണ്. ആശയാണ് എല്ലാ ദുഃഖങ്ങൾക്കും കാരണമെന്ന് പറഞ്ഞത് നമ്മുടെ ശ്രീബുദ്ധനാണ്. സത്യവും അഹിംസയുമാണ് എൻ്റെ ദൈവങ്ങളെന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞ ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവിൻ എന്ന് പറഞ്ഞ ആരാണ്? അത് നമ്മുടെ ശ്രീനാരായണ ഗുരുവാണ്. അടുത്ത സെറ്റ് ചോദ്യമാണ് നമ്മൾ നോക്കുന്നത്. ഏകദേശം 30 ചോദ്യമാണ് നമ്മൾ ഒരു വീഡിയോയിൽ കവർ ചെയ്യാൻ പോകുന്നത്. മനുഷ്യരിൽ അടങ്ങിയിരിക്കുന്ന പൂർണ്ണതയുടെ ബഹിസ്ഫുരമാണ് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ വ്യക്തി, ചിക്കാഗോയിൽ മതസമ്മേളനത്തിന് പോയ വ്യക്തി ആരാണ്? സ്വാമി വിവേകാനന്ദനാണ്. 1893 എനിക്ക് തോന്നുന്നു. 1893 എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ മനുഷ്യനിൽ അടങ്ങിയിരിക്കുന്ന പൂർണ്ണതയുടെ ബഹിസ്ഫുരമാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്ന പറഞ്ഞതാരാണ്? സ്വാമി വിവേകാനന്ദനാണ്. നമ്മുടെ യുവജനങ്ങളുടെ ദിനമായിട്ട് ആചരിക്കുന്നത് നമ്മുടെ വിവേകാനന്ദന്റെ ഓർമ്മയ്ക്കാണ്. അപ്പോൾ മനുഷ്യനിൽ അടങ്ങിയിരിക്കുന്ന പൂർണ്ണതയുടെ ബഹിസ്ഫുരമാണ് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ ആരാണ്? നമ്മുടെ സ്വാമി വിവേകാനന്ദനാണ്. അടുത്ത്, പ്രത്യുപകാരം മറക്കുന്ന പുരുഷൻ ചത്തതിനൊക്കുമോ ജീവിച്ചിരിക്കലും. ആര് പറഞ്ഞു? നമ്മുടെ എഴുത്തച്ഛൻ പറഞ്ഞതാണ്. അപ്പോൾ പ്രത്യുപകാരം മറക്കുന്ന പുരുഷൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് പറഞ്ഞ വ്യക്തി ആരുടെ വരികളാണ്? നമ്മുടെ എഴുത്തച്ഛൻ്റെ വരികളാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ GKയും കൂടി ഉൾപ്പെടുത്താമെന്ന് കരുതി, പക്ഷെ അത് എല്ലാം കൂടി കുഴഞ്ഞു പോകും. അപ്പോൾ പ്രത്യുപകാരം മറക്കുന്ന പുരുഷൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലുമെന്ന് പറഞ്ഞ ആരാണ്? എഴുത്തച്ഛനാണ്.
അർത്ഥമെത്ര വളരെയുണ്ടായാലും തൃപ്തിയാകാ മനസ്സിനൊരു കാലം. ശതമാകുകിൽ സഹസ്രം മതിയെന്നും ബാക്കി എന്താണ് അത് നിങ്ങൾക്കറിയാം. ആരെഴുതിയാണ്? നമ്മുടെ പൂന്താനം എഴുതിയാണ്. അപ്പോൾ അർത്ഥമെത്ര വളരെയുണ്ടായാലും, അർത്ഥമെന്ന് പറയുമ്പോൾ എന്താണ് അർത്ഥം? ധനത്തിൻ്റെ വേറൊരു പര്യായ പദമാണ് അർത്ഥമെന്ന് പറയുന്നത്. അപ്പോൾ അർത്ഥം എത്ര വളരെയുണ്ടായാലും തൃപ്തിയാകാ മനസ്സിനൊരു കാലം. ആരുടെ വരിയാണ്? പൂന്താനത്തിൻ്റെ വരിയാണ്, പൂന്താനം. അപ്പോൾ മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയം അല്ലെങ്കിൽ മാറ്റുമതി നിങ്ങളെ താൻ എന്ന് പറഞ്ഞ ആരാണ്? നമ്മുടെ കുമാരനാശാൻ. അപ്പോൾ മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയം അല്ലെങ്കിൽ മാറ്റുമതു നിങ്ങളെ താൻ എന്ന് പറഞ്ഞ ആരാണ്? നമ്മുടെ കുമാരനാശാനാണ്. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ. അത് ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ വരികളാണ്. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ എന്ന് പറഞ്ഞ ആരാണ്? ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ്. അപ്പോൾ നമുക്കൊന്നുകൂടി റിപ്പീറ്റ് അടിക്കാം. ഇത്രയും നിങ്ങൾക്ക് ഈ നമ്മുടെ ക്ലാസ്സിൻ്റെ സജഷൻസും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും മാറ്റമോ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് നമുക്കൊന്ന് താഴെ ഒന്ന് നമുക്കൊന്ന് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്കൊന്ന് മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും പോസിറ്റീവ് കമൻറ്റോ നെഗറ്റീവ് കമൻറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ മനുഷ്യനിൽ അടങ്ങിയിരിക്കുന്ന പൂർണ്ണതയുടെ ബഹിസ്ഫുരമാണ് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ ആരാണ്? സ്വാമി വിവേകാനന്ദനാണ്. പ്രത്യുപകാരം മറക്കുന്ന, വേണമെങ്കിൽ സ്വാമി വിവേകാനന്ദനെ നമുക്ക് പിടിച്ച് പിടിച്ച് അങ്ങ് പോവാം, സ്വാമി വിവേകാനന്ദൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞങ്ങ് പോവാം. പക്ഷേ അത് നമ്മുടെ ഈ ഒരു എന്താ പറയുക, നമ്മുടെ ഈ ഒരു നമ്മുടെ ക്ലാസ്സിനത് ബാധിക്കും. അത് നമുക്ക് വേറൊരു ഇത് എടുത്തിട്ട് എന്ത് ചെയ്യാം, നമുക്കങ്ങനെ പോവാം. അടുത്ത് പ്രത്യുപകാരം മറക്കുന്ന പുരുഷൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും, എഴുത്തച്ഛൻ്റെ വരികളാണ്. അർത്ഥമെത്ര വളരെയുണ്ടായാലും തൃപ്തിയാകാ മനസ്സിനൊരു കാലം, ആരുടെ വരികളാണ്? പൂന്താനത്തിൻ്റെ വരികളാണ്. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമത് നിങ്ങളെ താൻ എന്ന് പറഞ്ഞ ആരാണ്? നമ്മുടെ കുമാരനാശാനാണ്. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ എന്ന് പറഞ്ഞ ആരാണ്? ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ്. ഓക്കെ ആണല്ലോ, ഇത്രയും ഓക്കെ ആണെന്ന് കരുതുന്നു. നമ്മുടെ ലാസ്റ്റ് സെറ്റ് ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ നോക്കാൻ അടുത്ത് പോകുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒന്നേന്ന് ഞാനൊന്ന് റിപ്പീറ്റ് ചെയ്ത് പെട്ടെന്നൊന്ന് വായിക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ പറയുക, റിപ്പീറ്റ് ചെയ്ത് വായിക്കണോ ഇല്ലയോ എന്ന് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ലാസ്റ്റ് സെറ്റാണ്. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. നമുക്കറിയാം ആരുടെയാണ്? വള്ളത്തോളിൻ്റെ കൃതികളാണ്. നമ്മൾ പണ്ടോട്ടേ പഠിക്കുന്ന വാക്കുകളാണ്. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന പേർ കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. ആരുടെ വരികളാണ്? നമ്മുടെ വള്ളത്തോളിൻ്റെ വരികളാണ്.
അടുത്ത് അർജുനൻ്റെ പുത്രൻ ആരാണ്? കൃതവർമാവാണ്. അപ്പോൾ അർജുനൻ്റെ പുത്രനാരാണ്? കൃതവർമാവാണ്. അർജുനൻ്റെ പുത്രനാരാണ്? കൃതവർമാവാണ്. അപ്പോൾ കഴിഞ്ഞ നമ്മുടെ ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ കഴിഞ്ഞ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ എക്സാം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഞാൻ എന്നും പറയുന്നതാണ്, നമ്മൾ നിങ്ങളുടെ ഓരോരുത്തരുടെ ചോയ്സ് വെച്ച് ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ നമ്മുടെ ദേവസ്വം ബോർഡ് പരീക്ഷ കഴിഞ്ഞു. നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്കായിരുന്നു. അപ്പോൾ നമ്മൾ ചിലരുണ്ട്, എൻ്റെ ഇപ്പോൾ പേഴ്സണലി പറയുകയാണെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, 1500 രൂപയ്ക്ക് അതേപോലെ തന്നെ ആ ഒരു റേഞ്ചിലൊക്കെ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടി സ്പെഷ്യൽ ക്ലാസ്സൊക്കെ എടുത്ത് പഠിക്കുന്നവരുണ്ടായിരുന്നു. അപ്പോൾ അവർ പഠിച്ചു കഴിഞ്ഞപ്പോൾ തലേ ദിവസം ഞാൻ പറയുന്ന കാര്യം, നമ്മുടെ കഴിഞ്ഞ CPO പരീക്ഷയ്ക്ക് ഇതേപോലെയായിരുന്നു. തലേ ദിവസം നമ്മുടെ CPOയുടെ സ്പെഷ്യൽ ടോപ്പിക് വായിച്ചുകൊണ്ട് പോയ ആൾക്കും ഇത്രയും നമ്മുടെ വലിയ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സിനെടുത്ത ആൾക്കും ഒരേ മാർക്കാണ് കിട്ടിയത്. മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങൾ ഈ നമ്മുടെ എക്സാം വരുന്നതിന് മുമ്പായിട്ട് ചിലർ ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ട് പല നമ്മുടെ യൂട്യൂബിൽ. അതിൻ്റെ കാര്യമൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറയാം. നമ്മുടെ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് നമ്മുടെ ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ നമ്മുടെ യൂട്യൂബിൽ കയറിയിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഏകദേശം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. നമ്മുടെ എനിക്ക് തോന്നുന്നു നമ്മുടെ തൊഴിൽ വാർത്തയോ തൊഴിൽ വീതിയോ അതിൻ്റെ എന്തോ ഒരു കട്ടിങ്സ് വെച്ചിട്ടാണ് എല്ലാവരും പറയുന്നത്. നാളെ വരുന്നു, മറ്റന്നാൾ വരുന്നു, അതിൻ്റെ തലേന്ന് വരുന്നു, പിറ്റേന്ന് വരുന്നു, നമ്മൾ സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമ്മുടെ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. ഒരു രക്ഷയില്ല. നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങളുടെ സ്വന്തം ഇതായിട്ട് നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങളോട് തന്നെ ചോദിക്കുക നിങ്ങളെന്ത് ചെയ്യണം, എന്നിട്ട് തീരുമാനം എടുക്കുക. മനസ്സിലായല്ലോ? യൂട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി ഞാൻ ഒരു ഓപ്പൺലി പറയാം, it's A നല്ലൊരു ബിസിനസ്സാണ്. മനസ്സിലായല്ലോ? അപ്പോൾ ഇതിലൊന്നും പെടാതെ നിങ്ങളെന്ത് ചെയ്യുക, കറക്റ്റായിട്ട് നിങ്ങളുടെ സ്ട്രാറ്റജി നോക്കി പോവുക, ചുമ്മാ സമയം കളയാതെ ഇരിക്കുക. അപ്പോൾ നമ്മുടെ കാര്യത്തിലേക്ക് വരാം. അർജുനൻ്റെ പുത്രൻ ആരാണ്? കൃതവർമാവാണ്. ആരാണ് അർജുനൻ്റെ പുത്രൻ? കൃതവർമാവാണ്. നകുലൻ്റെ പുത്രൻ ആരാണ്? ശ്രുതസേനനാണ്. അപ്പോൾ നകുലൻ്റെ പുത്രൻ ആരാണ്ട? ശ്രുതസേനനാണ് നകുലൻ്റെ പുത്രൻ. അപ്പോൾ നകുലൻ്റെ പുത്രൻ ആരാണ്? ശ്രുതസേനനാണ്. ഭീമന് ബലന്തരയിലുണ്ടായ പുത്രൻ ആര്? ശർമാത്രതനാണ്. അപ്പോൾ ഭീമന് ബലന്തരയിലുണ്ടായ പുത്രൻ. അപ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ പറയാം, നിങ്ങൾ നമ്മുടെ ഈ ഏത് ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ, നിങ്ങൾ യൂട്യൂബിൽ ഏത് ക്ലാസ് കണ്ടു കഴിഞ്ഞാലും നിങ്ങളൊരു ബുക്കോ പേപ്പറോ ഒരു പേനയോ കൊണ്ടിരിക്കുക. നിങ്ങളതിൻ്റെ ഉത്തരം എന്ത് ചെയ്യുക, നിങ്ങളുടെ രീതിയിൽ നിങ്ങൾക്ക് ഓർമ്മ നിൽക്കാത്ത, ചിലപ്പോൾ നമ്മുടെ ഇതേപോലെ സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്സുകളെന്ന് പറയുമ്പോൾ അത് ഏകദേശം ഓർമ്മ നിൽക്കാൻ ഭയങ്കര പാടാണ്, അറിയാമല്ലോ. പലതരത്തിലുള്ള നമ്മുടെ ഈ ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുമ്പോൾ അതിൻ്റെ പേരുകളെന്ന് തന്നെ വല്ലാത്തൊരു പേരുകളാണ്. അപ്പോൾ എന്ത് ചെയ്യുക, അതേപോലെയുള്ള പേരുകൾ എഴുതി വയ്ക്കുക, അതേപോലെ തന്നെ ചോദ്യങ്ങളും എഴുതി വയ്ക്കുക. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ എന്ത് ചെയ്യുക, റിപ്പീറ്റ് അടിച്ച് കാണുക, ആ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് എഴുതി വയ്ക്കുക, പിന്നെയും അത് റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക.
മനസ്സിലായല്ലോ? നോർമലി ഞാൻ പറയുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ബുക്കും കൊണ്ടിരിക്കുക, ഉത്തരങ്ങൾ മാത്രം പെട്ടെന്ന് എഴുതി പോവുക. കുറച്ച് കഴിഞ്ഞ് എന്ത് ചെയ്യുക, നിങ്ങൾ ആ ഒരു ഉത്തരം വെച്ചിട്ട് ചോദ്യം കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. ചോദ്യം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് കൊണ്ട് ഉപകാരമായി എന്ന് കണക്കാക്കുക. ഓക്കെ ആണല്ലോ? അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഭീമന് ബലന്തരയിലുണ്ടായ പുത്രനാരാണ്? ശർമാത്രതനാണ്. അപ്പോൾ ഭീമന് ബലന്തരയിലുണ്ടായ പുത്രനാരാണ്? ശർമാത്രതനാണ്. നകുലന് രേണുകയിൽ ഉണ്ടായ പുത്രൻ നിരമിത്രനാണ്. അപ്പോൾ നകുലന് രേണുകയിലുണ്ടായ പുത്രനാരാണ്? നിരമിത്രനാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറച്ച് പേരുകളൊക്കെ കുറച്ച് പാടാണ്. അപ്പോൾ നകുലന് രേണുകയിലുണ്ടായ പുത്രനാരാണ്? നിരമിത്രൻ. ആരാണ്? നകുലന് രേണുകയിൽ നിരമിത്രൻ. സഹദേവന് വിജയിയിലുണ്ടായ പുത്രൻ സുഹോത്രനാണ്. ആ പേരിൽ സായിൽ തന്നെ ഉണ്ട്, Sahadevan plus Vijaya equal to Suhotran. Okay ആണല്ലോ? നമുക്ക് പഠിക്കണം, എങ്ങനെയെങ്കിലും നമുക്ക് പഠിച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ പല രീതിയിൽ നമുക്ക് നമ്മളെ പല കോഡുകൾ നമ്മൾ ഇടുന്നുണ്ടല്ലോ, അതേപോലെ പല രീതിയിൽ നമുക്ക് പഠിക്കാം. അപ്പോൾ Sahadevan plus Vijaya equal to ആര്? സുഹോത്രനാണ്. ഓക്കെ ആണല്ലോ? നകുലൻ പ്ലസ് രേണുക നിരമിത്രൻ. ഭീമൻ പ്ലസ് ബലന്തര ആരാണ്? ശർമാത്രാതനാണ്. അപ്പോൾ ഭീമൻ പ്ലസ് ബലന്തര ആരാണ്? ശർമാത്രാതനാണ്. നകുലൻ്റെ പുത്രനാണ് ആരാണ്? ശ്രുതസേനാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്നുകൂടി നോക്കാം. ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളം എന്ന പേർ കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്ന് പറഞ്ഞ വ്യക്തി വള്ളത്തോളാണ്. അർജുനന്റെ പുത്രനാരാണ്? കൃതവർമാവാണ്. നകുലന്റെ പുത്രനാരാണ്? ശ്രുതസേനനാണ്. ഭീമന് ബലന്തരായിലുണ്ടായ പുത്രനാരാണ്? ശർമാത്രാതനാണ്. നകുലൻ പ്ലസ് രേണുക ആരാണ്? നിരമിത്രൻ. സഹദേവന് വിജയിയിലുണ്ടായ പുത്രനാരാണ്? സുഹോത്രനാണ്. അപ്പോൾ നമ്മൾ ഏകദേശം 30 ചോദ്യങ്ങൾ, എനിക്ക് തോന്നുന്നു കറക്റ്റ് ആണെങ്കിൽ ഒരു 29, 29, 30 ആ അത്രയും ചോദ്യങ്ങൾ നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, ഒന്നുകൂടി നമുക്ക് പെട്ടെന്ന് വായിച്ചു വരാമെന്നാണ് എൻ്റെ ഒരു ഇതിൽ ഞാൻ വായിക്കുവാണ്. ഒന്നേന്ന് നിങ്ങളടുത്ത വീഡിയോ കണ്ടിട്ട് അതിൻ്റെ ഈ ഒരു ഇത് മതിയോ എന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഹിന്ദു എന്ന വാക്ക് ഉത്ഭവിച്ചത് എങ്ങനെയാണ്? സിന്ധു എന്ന നദിയുടെ പേരിൽ നിന്നാണ് ഹിന്ദു എന്ന വാക്ക് ഉണ്ടായത്. എന്താണ് ഹിന്ദുവിൻ്റെ മതം? സനാതനധർമ്മമാണ് ഹിന്ദുവിൻ്റെ മതമെന്ന് പറയുന്നത്. സനാതനധർമ്മം എന്നാൽ എന്താണ്? നിത്യമായ നിയമമെന്നാണ് സനാതനധർമ്മത്തിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. ഏറ്റവും പഴക്കമുള്ള ഭാരത സംസ്കാരം ഏതാണ്? സിന്ധു നദീതട സംസ്കാരമാണ്. തത്വമസി എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അത് നീയാകുന്നു. ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? സ്വത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. കർമ്മേന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? പാണി, പാദം, വാക്ക്, വായു, പായു, ഉപസ്ഥ. ഓംകാരധ്വനി ഉണ്ടായത് എപ്പോഴാണ്? പ്രപഞ്ചത്തിൻ്റെ ആദ്യ സൃഷ്ടിയിലാണ് ഈശ്വരനിൽ നിന്നും ഓംകാരധ്വനി ഉണ്ടായത്.
ഷഡ് ദർശനങ്ങൾ ഏതൊക്കെയാണ്? ന്യായദർശനം, വൈശേഷിക ദർശനം, സംഖ്യാദർശനം, യോഗ്യദർശനം, മീമാംസാ ദർശനം, വേദാന്ത ദർശനം. ചതുർയുഗങ്ങൾ ഏതെല്ലാമാണ്? കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. വ്യാസന്റെ പിതാവാരാണ്? പരാശരനാണ്. വേദത്തിന്റെ ശബ്ദകോശത്തെ ഏതു പേരിലറിയപ്പെടുന്നു? നിരുക്തമെന്ന് അറിയപ്പെടുന്നു. ഏറ്റവും വലിയ ഉപനിഷത്ത് ഏതാണ്? ബൃഹദാരണ്യ ഉപനിഷത്താണ്. ഗണപതിയുടെ വാഹനം ഏതാണ്? മൂഷികനാണ്. ആശയാണ് എല്ലാ ദുഃഖങ്ങൾക്കും കാരണമെന്ന് പറഞ്ഞതാരാണ്? നമ്മുടെ ശ്രീബുദ്ധനാണ്. സത്യവും അഹിംസയുമാണ് എൻ്റെ ദൈവങ്ങളെന്ന് പറഞ്ഞ ആരാണ്? ഗാന്ധിജിയാണ്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്കുകളാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവിനെന്ന് പറഞ്ഞതും ശ്രീനാരായണ ഗുരുവാണ്. മനുഷ്യനിൽ അടങ്ങിയിരിക്കുന്ന പൂർണ്ണതയുടെ ബഹിസ്ഫുരമാണ് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞത് സ്വാമി വിവേകാനന്ദനാണ്. പ്രത്യുപകാരം മറക്കുന്ന പുരുഷൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലുമെന്ന് പറഞ്ഞത് എഴുത്തച്ഛനാണ്. അർത്ഥമെത്ര വളരെയുണ്ടായാലും തൃപ്തിയാകാ മനസ്സിനൊരു കാലം പൂന്താനത്തിൻ്റെ വരികളാണ്. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയം, അല്ലെങ്കിൽ മാറ്റുമത് നിങ്ങളെത്താൻ എന്ന് പറഞ്ഞതാരാണ്? നമ്മുടെ കുമാരനാശാനാണ്. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ എന്ന് പറഞ്ഞതാരാണ്? ഉള്ളൂരസ് പരമേശ്വരയ്യരാണ്. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന പേർ കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്ന് പറഞ്ഞ ആരാണ്? നമ്മുടെ വള്ളത്തോളാണ്. അർജുനന്റെ പുത്രനാരാണ്ട? കൃതവർമാവാണ്. നകുലന്റെ പുത്രനാരാണ്? ശ്രുതസേനനാണ്. ഭീമന് ബലന്തരയിലുണ്ടായ പുത്രനാരാണ്? ശർമാത്രാതനാണ്. ആരാണ്? ശർമാത്രാതൻ. ഭീമൻ ബലന്തര ശർമാത്രാതൻ. നകുലൻ രേണുക നിരമിത്രൻ. നകുലൻ രേണുക നിരമിത്രൻ. നകുലൻ രേണുക നിരമിത്രൻ. സഹദേവൻ വിജയ സുഹോത്രൻ. സഹദേവൻ വിജയ സുഹോത്രൻ. സഹദേവൻ വിജയ സുഹോത്രൻ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയത്. 30 ചോദ്യങ്ങളുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ വേറൊരു കാര്യം കൂടി പറയാം. നമ്മൾ തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ നോട്ടിഫിക്കേഷൻ നമ്മുടെ എനിക്ക് തോന്നുന്നു എല്ലാവരും പറയുന്നത് നമ്മുടെ തൊഴിൽ വാർത്തയിലും തൊഴിൽ വീതിയിലും ഏതിലോ ഒന്ന് വന്ന ആ ഒരു പേപ്പർ കട്ടിങ് കൊണ്ടാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ ഈ ഒരു ക്ലാസ്സിൻ്റെ തുടങ്ങിയതിൻ്റെ കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നമുക്ക് പെട്ടെന്ന് വരുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് അത് കവർ ചെയ്ത് പോകാൻ പറ്റില്ല. ഇപ്പോൾ നിങ്ങൾ ഇത് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളാദ്യം ഗുരുവായൂർ ദേവസ്വം നിങ്ങൾ പോയി എന്തായാലും നിങ്ങൾ നനഞ്ഞു, ഇനി കുളിച്ച് കയറാൻ താല്പര്യമുള്ളവർക്ക് കുളിച്ച് കയറാമെന്നുള്ള ഇതാണ്. എല്ലാം ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടങ്ങളാണ്. എന്ത് ചെയ്യുക, പഠിക്കുന്നുള്ളവർക്ക് പഠിക്കാം. അതേപോലെ തന്നെ മാക്സിമം പഠിച്ച് മുന്നേറാൻ നോക്കുക. അതേപോലെ തന്നെ ഇടയ്ക്ക് ഗ്യാപ്പ് എടുക്കുന്നവരോട് പറയാനുള്ളത്, സീസണൽ സ്റ്റഡിങ് എന്ന് പറയുന്നത് നല്ലൊരു ഓപ്ഷനല്ല. സീസണൽ സ്റ്റഡിങ് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പരിപാടിയാണ്. കറണ്ട് അഫയേഴ്സൊക്കെ അറിയാമല്ലോ, മാറി മാറി പോകുന്ന കാര്യങ്ങളാണ്. ഇത് ദേവസ്വം ബോർഡ് മാത്രമല്ല, PSCയും SSCയും പഠിക്കുന്നവർക്കും ബാധകമാണ്. ഓക്കെ ആണല്ലോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ഓക്കെ ആണെന്ന് കരുതുന്നു. താഴെ നിങ്ങൾ എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ ആണല്ലോ.